Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് മാതൃഭൂമി ന്യൂസ് പുറത്തുകൊണ്ടുവന്ന വാർത്തകളുടെ വിജയമാണ്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം ചെമ്പാക്കിയ ഉത്തരവും മല്യ സ്വർണം പൂശിയതിന്റെ തെളിവും ആദ്യം പുറത്തുവിട്ട് അന്വേഷണത്തിലേക്ക് വെളിച്ചം വീശിയത് മാതൃഭൂമി ന്യൂസ് വാർത്ത. വില്ലനായ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക പാളി ബംഗളൂരുവിലും ചെന്നൈയിലെ ജയറാമിന്റെ വീട്ടിലുമെല്ലാം പ്രദർശന വസ്തുവാക്കിയത് ദൃശ്യങ്ങളടക്കം പുറത്തു കൊണ്ടുവന്നു. ശ്രീകോവിലെ സ്വർണ്ണവാതിലും കട്ടിളയുമെല്ലാം ചെമ്പാക്കിയതും മാതൃഭൂമി ന്യൂസിലൂടെയാണ് ലോകം കണ്ടത്.
Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ കള്ളത്തരങ്ങൾ പൊളിച്ചത് മാതൃഭൂമി ന്യൂസിന്റെ തെളിവുകൾ.
അഴിച്ചെടുത്ത സാധന.
രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം ചെമ്പാക്കി മാറ്റിയ ദേവസ്വം രേഖകൾ പുറത്തു കൊണ്ടുവന്നതും മാതൃഭൂമി ന്യൂസ്.
സ്വർണം പൂശിയ ചെമ്പുപാളി എന്നല്ല പറയുന്നത്, അതിൽ പറയുന്നു.
അട്ടിമറി നടന്നത് ബംഗളൂരുവിലെന്ന ആദ്യ സൂചന നൽകിയതും മാതൃഭൂമി ന്യൂസ്.
Sabarimala സ്വർണ്ണക്കൊള്ളയുടെ വഴിത്തിരിവ് സ്വർണ്ണപ്പീഠം കാണാനില്ലെന്ന വെളിപ്പെടുത്തലായിരുന്നു. Sabarimala യ്ക്കായി ത്യാഗം ചെയ്യുന്ന നന്മമരമായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി വില്ലനായത് തുറന്നു കാട്ടിയത് ആദ്യം മാതൃഭൂമി ന്യൂസാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് സംഘമാണ് വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ നിന്ന് ആ പീഠങ്ങൾ കണ്ടെടുത്തത്.
Sabarimala യിലേക്ക് നൽകാത്ത സ്വർണ്ണപ്പീഠം സമർപ്പിച്ചെന്ന് പച്ചക്കള്ളം പറഞ്ഞ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നും തന്നെ ദേവസ്വം വിജിലൻസ് പീഠം കണ്ടെടുക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡും ഉൾപ്പെടുന്ന സ്വർണ്ണക്കൊള്ളയിലേക്ക് മാതൃഭൂമി ന്യൂസിന്റെ അന്വേഷണം തുടങ്ങുന്നത് ഹൈക്കോടതിയിലെ ഒരു കണക്കിൽ നിന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിന്റെ തൂക്കം നാൽപ്പത്തിരണ്ട് കിലോയിൽ നിന്ന് മുപ്പത്തിയെട്ട് കിലോയായി കുറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യമായി സ്വർണം പൂശാൻ ഏൽപ്പിച്ച രണ്ടായിരത്തി പത്തൊൻപത് കാലത്തെക്കുറിച്ച് നമ്മൾ അന്വേഷണം തുടങ്ങിയത് അവിടെ നിന്ന്. രണ്ടായിരത്തി പത്തൊൻപതായപ്പോൾ സ്വർണം ചെമ്പായി മാറിയോ, അതോ ദേവസ്വം ബോർഡ് ദ്വാരപാലക ശില്പത്തിലെ സ്വർണം ചെമ്പാക്കിയോ? അട്ടിമറി സംശയിപ്പിക്കുകയാണ്. സ്വർണം ചെമ്പാക്കിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പത്തിന്റെ പാളി ചെമ്പാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് നമ്മൾ പുറത്തു കൊണ്ടുവന്നു. ദൈവത്തിന്റെ കയ്യൊപ്പായി.
U B group chairman Vijay മല്യയുടെ വഴിപാടായിട്ടാണ് Sabarimala ക്ഷേത്ര ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞത്. ശ്രീകോവിലിന്റെ മേൽക്കൂര, രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ.
രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് ചെമ്പാക്കിയ ദ്വാരപാലക ശില്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ പതിനഞ്ചിന് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതാണെന്ന് മാതൃഭൂമി ദിനപത്രത്തിന്റെ ആർക്കൈവ്സിന്റെ സഹായത്തോടെ മാതൃഭൂമി ന്യൂസ് അന്വേഷണത്തിലൂടെ തെളിയിച്ചു. ഇതെല്ലാം ദേവസ്വം വിജിലൻസിന് മുന്നിൽ തെളിവുകളായി. സ്വർണം ചെമ്പാക്കാൻ ദേവസ്വം ബോർഡ് ഉത്തരവ് മാത്രമല്ല മഹസറും എഴുതി. കൂടുതൽ രേഖയുണ്ടാക്കിയതും മാതൃഭൂമി ന്യൂസ് പുറത്തു കൊണ്ടുവന്നു. പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് പുറത്തു കൊണ്ടുവന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു വെബ് പോർട്ടലിൽ പ്രസിദ്ധീകരിച്ച വാർത്തയെ അടിസ്ഥാനമാക്കി വിജിലൻസിന്റെ കണ്ടെത്തലും വലിയ വാർത്തയായി.
രണ്ടായിരത്തി പത്തൊൻപതിൽ അഴിച്ചു കൊടുത്ത ശേഷം സന്നിധാനത്ത് തിരിച്ചെത്തിച്ചത് മറ്റൊരു കവചമാണെന്ന സംശയം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. Sabarimala യിൽ വിജയ് മല്യ സമർപ്പിച്ച സ്വർണ്ണപ്പാളി ലഭിച്ച ബംഗളൂരു വ്യവസായി വിനീത് ജെയിനും അന്വേഷണ ചിത്രത്തിലേക്ക്. പുതിയ ചെമ്പ് തകിട് ഹൈദരാബാദിൽ നിർമ്മിച്ച് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്ന സ്വർണം പൂശിയ തട്ടിപ്പും പുറത്തു കൊണ്ടുവന്നത് Mathrubhumi News. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ ശ്രീരാമപുര ക്ഷേത്രത്തിൽ എത്തിച്ചതായ വെളിപ്പെടുത്തൽ കൊള്ളയുടെ വഴിയിലെ വഴിത്തിരിവായി.
ഈ ക്ഷേത്രത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വർഷങ്ങളോളം പൂജ ചെയ്തിരുന്നത്.
പിന്നാലെ ദ്വാരപാലക ശില്പത്തിന്റെ കവചങ്ങൾ നടൻ ജയറാമിന്റെ പൂജാമുറിയിൽ Sabarimala ക്ഷേത്രത്തിലെ പോലെ അടുക്കി വെച്ച് പൂജിച്ച ചിത്രങ്ങൾ Mathrubhumi News പുറത്തുവിട്ടു. വിനീത് ജെയിന്റെ വീട്ടിലും ദ്വാരപാലക ശില്പത്തിലെ പാളി പ്രദർശന വസ്തുവാക്കി. Sabarimala ശ്രീകോവിലിന്റെ സ്വർണം പൊതിഞ്ഞ വാതിലും കട്ടിളപ്പടിയും ചെമ്പാക്കി സ്വർണം കടത്തിയത് Mathrubhumi News പുറത്തു കൊണ്ടുവന്നു. ദുരൂഹ സ്വർണ്ണക്കൊള്ള നടന്ന കാലത്ത് Sabarimala അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം വെളിച്ചത്ത് കൊണ്ടുവന്നതും നമ്മളാണ്. പാളി സ്വർണമല്ല ചെമ്പ് തന്നെയെന്ന് എ പത്മകുമാർ ആവർത്തിച്ചപ്പോഴെല്ലാം അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകളും ദൃശ്യങ്ങളും സത്യത്തിലേക്കുള്ള നേർചിത്രങ്ങളായി. Mathrubhumi News പുറത്തു കൊണ്ടുവന്ന വാർത്തകളെല്ലാം ശരിവെക്കുന്നതാണ് ഹൈക്കോടതിയുടെ അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവ്. ഇത് ബിഗ് ഇമ്പാക്റ്റ് തന്നെയാണ്. എല്ലാത്തിനുമുപരി ലോകത്താകെയുള്ള അയ്യപ്പ ഭക്തരോടുള്ള മാതൃഭൂമി ന്യൂസിന്റെ പ്രതിബദ്ധതയാണ് ഈ കണ്ടെത്തലും വാർത്തയും.
Sabarimala യിൽ വിശ്വാസികൾക്കും വാസ്തവത്തിനുമൊപ്പം എന്നും Mathrubhumi news.
News team, Mathrubhumi news.